നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi പഴയ സൗദിയല്ല, വലിയ മാറ്റങ്ങളാണ് രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പ്രവാസികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകും. ടൂറിസം മേഖലയുടെ വികസനത്തിനായി രാജ്യത്തേക്ക് ആളുകളെ അതുപോലെ സന്ദർശകരെ എത്തിക്കുന്നതിന് വിസ നിയമങ്ങളും മറ്റ് പല കാര്യങ്ങളിലും Saudi ഇളവുകൾ പ്രഖ്യാപിക്കുന്നുമുണ്ട്. അതുപോലെ സിനിമ, വിനോദ വ്യവസായ രംഗങ്ങൾ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ശക്തിപ്പെടുത്തി വരികയാണ് Saudi. ഇതിന്റെ ഭാഗമായി തുടർന്ന് വന്നിരുന്ന ചില കടുംപിടുത്തങ്ങളിൽ നിന്നും Saudi അല്പം അയഞ്ഞിട്ടുണ്ട്. Saudi അറേബ്യയിലെ പുണ്യ നഗരമായ മദീനയിൽ ആദ്യമായി സിനിമാ തിയേറ്റർ തുറന്നിരിക്കുകയാണ്. അൽ റാഷിദ് മാളിലാണ് പ്രശസ്ത സിനിമാ തിയേറ്റർ ശൃംഖലയായ എംപയർ സിനിമ മൾട്ടിപ്ലെക്സ് ആരംഭിച്ചത്. സൗദിയിൽ സിനിമാ തിയേറ്ററുകൾക്ക് മൂന്ന് പതിറ്റാണ്ടിലധികമായി ഉണ്ടായിരുന്ന വിലക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് നീക്കിയത്. കിരീടാവകാശി മുഹമ്മദ് binslman കൊണ്ടുവന്ന പരിഷ്കരണ നടപടികളുടെ ഭാഗമായാണ് വിലക്ക് നീക്കിയത്. മദീനയിൽ കുട്ടികളുടെ തിയേറ്റർ ഉൾപ്പെടെ പത്ത് സ്ക്രീനുകളും മൾട്ടിപ്ലെക്സിലുണ്ട്. എഴുന്നൂറ്റി അറുപത്തിനാല് സീറ്റുകളും ഉൾക്കൊള്ളുന്നു. എംപയർ കമ്പനിയുടെ Saudi അറേബ്യയിലെ പത്താമത്തെ സിനിമാ കോംപ്ലക്സ് ആണിത്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി മദീനയിലെ ആദ്യത്തെ തിയേറ്ററായ എംപയർ സിനിമാസിലേക്ക് പോകുക. എംപയർ സിനിമ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്. Saudi അറേബ്യയിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുന്നതിലെ സുപ്രധാന നാഴികക്കല്ലാണ് മദീന ബ്രാഞ്ച് എന്ന എംപയർ സിനിമാസിന്റെ സിഇഒ ജിനോ ഹദ്ദാദ് അറബ് ന്യൂസിനോട് പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് സൗദിയിൽ സിനിമാ പ്രദർശനങ്ങൾ നിർത്തിവെക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സിനിമാ നിരോധനം പിൻവലിക്കുമെന്ന് കിരീടാവകാശി മുഹമ്മദ് binslman രാജകുമാരൻ പ്രഖ്യാപിച്ചു. Saudi സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനും ജീവിത നിലവാരം ഉയർത്താനും ലക്ഷ്യമിട്ട് Saudi വിഷൻ രണ്ടായിരത്തി മുപ്പത് പരിഷ്കരണ അജണ്ടയുടെ ഭാഗമായിട്ടായിരുന്നു നയം മാറ്റം. വിപുലമായ പരിഷ്കാരങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിൽ Saudi അറേബ്യ സിനിമാ നിരോധനം നീക്കി. മുപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം സൗദിയിലെ ആദ്യത്തെ സിനിമാശാല ആരംഭിച്ചത്, അതായത് സിനിമാ തിയേറ്റർ ആരംഭിച്ചത് അമേരിക്കൻ ശൃംഖലയായ എ എം സി എന്റർടൈൻമെന്റ് ആയിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാജ്യം സിനിമ, വിനോദ വ്യവസായ രംഗങ്ങളിൽ കാര്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മേയിൽ can film ഫെസ്റ്റിവലിൽ സിനിമാ മേഖലയിൽ നൂറ്റി എൺപത് മില്യൺ ഡോളർ നിക്ഷേപം Saudi പ്രഖ്യാപിക്കുകയുണ്ടായി. പ്രാദേശിക ചലച്ചിത്ര വ്യവസായം വികസിപ്പിക്കുന്നതിന് വേണ്ടിയാണിത്. ഹോളിവുഡ് പ്രൊഡക്ഷനുകൾ രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിന് നികുതി ഇളവുകൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിന് പുറമെ ആഗോളതലത്തിൽ സിനിമാ ഷൂട്ടിംഗ് കേന്ദ്രമായി സൗദിയെ ഉയർത്തിക്കൊണ്ടുവരാനും പ്രാദേശിക സിനിമാ വ്യവസായത്തെ ശക്തിപ്പെടുത്താനും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. Saudi പ്രതിഭകളെ വിവിധ രംഗങ്ങളിൽ പങ്കാളികളാക്കി സിനിമ നിർമ്മിക്കുന്നതിന് നാൽപ്പത് ശതമാനം വരെ നികുതി ഇളവുണ്ട്. അതുപോലെ സൗദിയുടെ സംസ്കാരം, ഭൂമിശാസ്ത്ര വൈവിധ്യങ്ങൾ തുടങ്ങിയവ പ്രോത്സാഹിപ്പിക്കുന്ന ഫീച്ചർ ഫിലിമുകളോ ഷോർട്ട് ഫിലിമുകളോ നിർമ്മിച്ചാലും Saudi നികുതി ഇളവ് നൽകുന്നുണ്ട്. എന്നാലും തിയേറ്റർ തുറന്നത് പ്രവാസികൾക്കൊക്കെ വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.